തിരുമല തിരുപ്പതി ദേവസ്ഥാനം നവദമ്പതികൾക്കായി നടപ്പിലാക്കുന്ന ശ്രീവാരി ആശീർവാദം എന്ന പദ്ധതിക്ക് ഭക്തർക്കിടയിൽ വൻ സ്വീകാര്യത. വിവാഹിതരാകുന്ന ദമ്പതികൾക്ക് തിരുപ്പതി ഭഗവാന്റെയും പത്മാവതി അമ്മവാരിയുടെയും അനുഗ്രഹം തേടാൻ സഹായിക്കുന്നതാണ് ഈ പദ്ധതി. വിവാഹനിശ്ചയം കഴിഞ്ഞവരോ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ നവദമ്പതികളോ ടിടിഡിയിലേക്ക് തങ്ങളുടെ വിവാഹ ക്ഷണക്കത്ത് അയച്ചു നൽകിയാൽ ഭഗവാന്റെ പ്രസാദമടങ്ങിയ ഒരു കിറ്റ് ദമ്പതികൾക്ക് സൗജന്യമായി പോസ്റ്റൽ വഴി ലഭിക്കും. ഈ കിറ്റിൽ തിരുമലയിൽ ഭഗവാന് സമർപ്പിച്ച വിശുദ്ധമായ അക്ഷതം, പത്മാവതി അമ്മവാരിയുടെ പ്രസാദമായ കുങ്കുമം, വധൂവരന്മാരുടെ കയ്യിൽ കെട്ടാനുള്ള പവിത്രമായ ചരട്, ടിടിഡി എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പേരിൽ നൽകുന്ന വേദാശീർവാദ കത്ത്, ശ്രീ വെങ്കിടേശ്വര സ്വാമിയുടെയും പത്മാവതി അമ്മവാരിയുടെയും ചിത്രങ്ങൾ, വിവാഹത്തിന്റെ ആത്മീയ പ്രാധാന്യത്തെക്കുറിച്ച് വിവരിക്കുന്ന പുസ്തകം തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. ഇതിനായി പ്രത്യേക ഫീസ് നൽകേണ്ടതില്ല. ക്ഷണക്കത്തിൽ ദമ്പതികളുടെ പൂർണ്ണമായ പോസ്റ്റൽ വിലാസവും പിൻകോഡും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്കായി ടിടിഡിയുടെ കോൾ സെന്റർ നമ്പറായ 155257, 155257-ൽ ബന്ധപ്പെടാവുന്നതാണ്.